ഹായ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്റർ BSc സയൻസുകാർക്കുള്ള AEC 1 English Language Skills for Sciences എന്ന പുസ്തകത്തിലെ lesson number 2, Above Pate Valley, written by Gary Snyder. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഈ കവിതയിൽ നമ്മുടെ പ്രിയപ്പെട്ട കവി Gary Snyder പറയുന്നത് എന്താണ് എന്ന് മലയാളത്തിൽ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ദാ കേട്ടോളൂ. ഓർക്കണം, കവിയും സുഹൃത്തുക്കളും കൂടി ദുർഘടം പിടിച്ച മല കയറുകയാണ് മലമ്പാതയിലൂടെ. കവി പറയുന്നു, നേരം ഏതാണ്ട് ഉച്ചയോടെ നടപ്പാതയുടെ അവസാന ഭാഗവും ഞങ്ങൾ താണ്ടിക്കഴിഞ്ഞു. ആ മലഞ്ചെരുവിൽ കണ്ട ആ അരുവിയിൽ നിന്ന് ഏകദേശം 2000 അടി ഉയരത്തിൽ ആ ചുരം കടന്ന് ഞങ്ങൾ മലകയറ്റം തുടർന്നു. ഉയർന്ന വെളുത്ത പൈൻ മരങ്ങൾക്കും നല്ല ഉറപ്പുള്ള ഗ്രാനൈറ്റ് കരിങ്കൽ പാറകൾക്കും അപ്പുറത്തേക്ക് ഞങ്ങൾ നടന്നു നീങ്ങി. ഒടുവിൽ ഞങ്ങൾ ഒരു ചെറിയ പച്ച പുൽമേട്ടിലെത്തി. അവിടെ മഞ്ഞുരുകി പുല്ല് നനഞ്ഞു കിടന്നു. ആസ്പെൻ മരങ്ങൾ ആ പുൽമേടിന് ചുറ്റും വളർന്ന് നിന്നിരുന്നു. സൂര്യൻ നേരെ ഞങ്ങളുടെ തലയ്ക്ക് മുകളിലായി തിളങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ അന്തരീക്ഷവായു ഇപ്പോഴും തണുപ്പും ഉന്മേഷവും തരുന്നതായും അനുഭവപ്പെട്ടു. ഞങ്ങൾ ആ മൃദുവായ ചലിക്കുന്ന മരങ്ങളുടെ നിഴലുകളിൽ, അതായത് തണലിൽ ഇരുന്ന് തണുത്ത വറുത്ത ആ ട്രൗട്ട് മത്സ്യം ഞങ്ങൾ കഴിച്ചു. ആ സമയത്ത് ഒരു പൂവിന് സമീപം എന്തോ തിളങ്ങുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അത് അഗ്നിപർവ്വതത്തിൽ നിന്ന് തെറിച്ച കറുത്ത ഒരു ഗ്ലാസ് കഷണമായിരുന്നു, ഒബ്സീഡിയൻ. അതായത് അഗ്നിപർവ്വതത്തിൽ നിന്നും ഉരുകി തിളച്ചു വരുന്ന ലാവ തണുത്തുറഞ്ഞിട്ട് ഉണ്ടാകുന്ന ഗ്ലാസ് പോലിരിക്കുന്ന കറുത്ത പാറ കഷ്ണങ്ങൾ, അതാണ് ഒബ്സീഡിയൻ. വളരെ കൗതുകത്തോടെ ഞാൻ കൈകളും കാൽമുട്ടുകളും ഉപയോഗിച്ച് നല്ല കട്ടിയുള്ള പുല്ലിലൂടെ മെല്ലെ ഇഴഞ്ഞു നീങ്ങി. അവിടെ ഏകദേശം 100 യാർഡ്, അതായത് ഏകദേശം 92 മീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ആയിരക്കണക്കിന് മൂർച്ചയുള്ള കല്ലിൻ്റെ കഷണങ്ങൾ ഞാൻ കണ്ടു. വളരെ കാലം മുൻപ് ഇവിടെ വന്ന് താമസിച്ചിരുന്ന ആളുകൾ നിർമ്മിച്ച പഴയ അമ്പിൻ്റെയും ശൂലത്തിൻ്റെയൊക്കെ മുന, ആ മുനയുടെ പൊട്ടിത്തകർന്ന അവശിഷ്ടങ്ങൾ ഞാൻ കണ്ടു. പൂർണ്ണമായ പൊട്ടാത്ത ഒരു അമ്പിൻ്റെ മുന പോലും അവിടെ അവശേഷിച്ചില്ല. മൂർച്ചയുള്ള മുറിക്കഷ്ണങ്ങൾ മാത്രമേ അവിടെ കണ്ടുള്ളൂ. വേനൽക്കാലം ഒഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ സാധാരണയായി മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ സ്ഥലം ഒരു കാലത്ത് വേനൽക്കാല മാനുകളെ പോലെയുള്ള വന്യജീവികളാൽ നിറഞ്ഞിരുന്നു. അതായത് വളരെ കാലം മുൻപ് ആളുകൾ ഇവിടെ വന്ന് തമ്പടിച്ചു. ഈ ദേശത്തുകൂടി അവർ സ്വന്തം പാതകളിലൂടെ നടന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം പാതയിലൂടെയാണ് വന്നത്. മറ്റാരും ഉപയോഗിച്ച പാതയിലൂടെ ആയിരുന്നില്ല ഞാൻ വന്നത്. പണ്ടുള്ളവർ ഉപേക്ഷിച്ചു പോയ ആ പഴയ ടൂൾസ്, ഉപകരണങ്ങൾ ഞാനൊക്കെ പെറുക്കിയെടുത്തു. എന്തൊക്കെയായിരുന്നു അത്? ഒരു drilling machine, a cold drill, ഒരു പിക്ക്, അതായത് ഒരു കോടാലി, ഒരു ചുറ്റിക, ഒരു ചാക്ക് ഡൈനമൈറ്റ്. ഡൈനമൈറ്റ് എന്തിനാണെന്ന് അറിയാമല്ലോ ഇല്ലേ? പാറ പൊട്ടിക്കാൻ.
ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ആളുകൾ ഏതാണ്ട് 10,000 വർഷത്തിലേറെയായി ഇവിടെയുണ്ട്. ഇതാണ് കവിത. Thank you for watching this video. I will see you soon with another video. Until then, bye bye.